മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മണിപ്പൂർ കത്തുകയാണ്. ഇക്കഴിഞ്ഞ ഭരണകാലത്തിനിടെ 66 രാജ്യങ്ങളിലേക്ക് 75 തവണ വിദേശ സഞ്ചാരം നടത്തിയ പ്രധാനമന്ത്രി കലാപബാധിത മണിപ്പൂരിലേക്ക് ഒരു തവണ പോലും പോയില്ല. എന്നാൽ കനത്ത തിരിച്ചടിക്കിടെ മുന്നണി സംവിധാനത്തിൽ ഭരണം നിലനിർത്തിയ മോദി ഇനിയെങ്കിലും മണിപ്പൂർ വിഷയത്തിൽ ആത്മാർത്ഥമായി ഇടപെടുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കഴിഞ്ഞ വർഷം മെയ് 3-ാം തീയതിയാണ് മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനത്ത് അതിഭയാനകമായ വംശീയ അതിക്രമങ്ങൾ ആരംഭിച്ചത്. സംസ്ഥാനത്തെ കുക്കി മെയ്തേയി വിഭാഗങ്ങൾക്കിടയിലുണ്ടായ അവിശ്വാസത്തെ യഥാസമയം പരിഹരിക്കാത്തതുകൊണ്ടാണ് ഒരു വർഷമായി തമ്മിലടിച്ചുകൊണ്ടിരിക്കാൻ കാരണം. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പകരം ഭരണകൂടം ഒരു വിഭാഗത്തിനൊപ്പം പക്ഷം ചേർന്നിരിക്കുകയാണ്. പട്ടികവർഗ പദവി വേണമെന്ന് സാമൂഹികവും സാമ്പത്തികവുമായി താരതമ്യേന മുന്നാക്കം നിൽക്കുന്ന മെയ്തേയി വിഭാഗം ആവശ്യപ്പെട്ടു. ഇതിനനുകൂലമായി വന്ന മണിപ്പൂർ ഹൈക്കോടതി നിർദ്ദേശത്തിനെതിരെ ആൾ ട്രൈബൽ സ്റ്റുഡൻസ് യൂണിയൻ നടത്തിയ സമാധാന മാർച്ചിന് പിന്നാലെയാണ് സായുധ സംഘർഷങ്ങളുണ്ടായത്. ഇതിനകം 220-ലേറെ പേർ കൊല്ലപ്പെടുകയും 60,000-ത്തിലധികം പേർ പിറന്ന നാട്ടിൽ അഭയാർത്ഥികളാക്കപ്പെടുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്ക്. 4786 വീടുകളും 386 ദേവാലയങ്ങളും തകർക്കപ്പെട്ടു. ഇതിലും എത്രയോ അധികമാണ് അനൗദ്യോഗിക കണക്കുകൾ. കലാപവും കൊള്ളിവെപ്പും ആരംഭിച്ച ഘട്ടം മുതൽ സംസ്ഥാന സർക്കാരും പോലീസും മെയ്തേയി സമൂഹത്തിനൊപ്പം നിലകൊണ്ടതാണ് പ്രശ്നത്തെ ഇത്രമാത്രം ആളിക്കത്തിക്കാനിടയാക്കിയത്. ഈ അറുകൊലകളുടെ ആസൂത്രകരെയും നടത്തിപ്പുകാരെയും അമർച്ച ചെയ്യാനുള്ള ആത്മാർത്ഥമായ ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സകല ഫെഡറൽ മര്യാദകളും ലംഘിച്ച് കടന്നുകയറുന്നതിന് അത്യുത്സാഹം കാണിക്കുന്ന കേന്ദ്ര ഭരണകൂടം ക്രമസമാധാന പാലനത്തിൽ അമ്പേ തകർന്നുപോയ സംസ്ഥാന സർക്കാരിനെതിരെ ചെറുവിരൽ പോലും ചലിപ്പിച്ചിട്ടില്ല. വിനീതരാകാനും ജനമനസ്സിൽ ഇടം നേടാനും പുതിയ മന്ത്രിമാരുപദേശിക്കുന്ന മോദി മണിപ്പൂർ സന്ദർശിക്കാൻ മറക്കുന്നത് എന്തുകൊണ്ടാണ്?